രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒമ്പതിലെ സിറാജ് എഡിറ്റോറിയൽ വിദ്യാഭ്യാസ മേഖലയിൽ ആർ എസ് എസ് കടന്നുകയറ്റം ആർ എസ് എസ് പോഷക സംഘടനയായ ശിക്ഷാ സംസ്കൃതി ഉദ്ധാന്സിന്റെ നേതൃത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനം നടക്കുകയാണ് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി വരെ കൊച്ചിയിൽ വിവിധ സർവകലാശാല വൈസ് ചാൻസലർമാർ മാർഗദർശികളായ സ്വാഗത സംഘമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് സർ സംഘ് ചാലക് മോഹൻ ഭാഗവത് ഉൾപ്പെടെ പ്രമുഖ സംഘപരിവാർ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ മുഖ്യ ഇനമാണ് ഇരുപത്തിയെട്ടിന് ഇടപ്പള്ളി അമൃത വിശ്വ വിദ്യാ നടക്കുന്ന സർവകലാശാല ദേശീയ സമ്മേളനം മതേതര നിലപാടിൽ അധിഷ്ഠിതമായ നിലവിലെ വിദ്യാഭ്യാസ രീതിക്കു പകരം ഹിന്ദുത്വയിൽ ഊന്നിയുള്ള വിദ്യാഭ്യാസ ബദൽ മാതൃകയ്ക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ശിക്ഷാ സംസ്കൃതി ഉദ്ധാന്യാസ് കേന്ദ്ര സർക്കാരിന്റെ വിവാദമായ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വിസമ്മതം പ്രകടിപ്പിക്കുന്ന ദക്ഷിണേന്ത്യൻ സർവകലാശാലകളെ ലക്ഷ്യമിട്ടാണ് കൊച്ചിയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും തമിഴ്നാട്ടിലും സമാനമായ പരിപാടി സംഘടിപ്പിക്കാൻ ആർ എസ് എസിന് പദ്ധതിയുണ്ടെന്നുമാണ് മാധ്യമ റിപ്പോർട്ടുകൾ സർവകലാശാലകളിലെ ഗവർണർമാരുടെ അമിതാധികാര പ്രയോഗത്തിനെതിരെ കേരള സർക്കാരും വിദ്യാർത്ഥി യുവജന സംഘടനകളും ശക്തമായ നിലപാടെടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആർ എസ് എസ് പരിപാടിയെന്നത് ശ്രദ്ധേയമാണ് ഒക്ടോബറിൽ തുടങ്ങാനിരിക്കുന്ന ആർ എസ് എസിന്റെ ശതാബ്ദി വാർഷികാചരണത്തിന്റെ പ്രധാന അജണ്ടകളിലൊന്നാണ് വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടൽ വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെ കൈക്കടത്തൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല പരോക്ഷമായി കോൺഗ്രസ് ഭരണകാലത്ത് തന്നെയുണ്ട് വിദ്യാഭ്യാസ പരിസരത്തെ കാവ്യവത്കരണത്തിനുള്ള അവരുടെ ശ്രമം തീവ്രവാദ പ്രസ്ഥാനമെങ്കിലും സാംസ്കാരിക സംഘടനാ ലേബലിലാണ് അവരുടെ പ്രവർത്തനം ഗാന്ധി തുടർന്ന് അന്നത്തെ കേന്ദ്ര സർക്കാർ നിരോധിച്ച ആർ എസ് എസിന് സാംസ്കാരിക സംഘടനയായി പ്രവർത്തിക്കുമെന്നും രാഷ്ട്രീയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെന്നുള്ള ഉറപ്പിന്മേലാണ് ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ നിരോധം നീക്കി പ്രവർത്തനാനുമതി നൽകിയത് തുടർന്ന് കാലം പ്രത്യക്ഷത്തിൽ സാംസ്കാരിക മേഖലയിൽ ഒതുങ്ങി പ്രവർത്തനം ബി ജെ പിയുടെ ആദ്യ പതിപ്പായ ജനസംഘത്തിന്റെ കാലത്തും ബി ജെ പി രൂപവൽക്കരണാനന്തരമുള്ള ഏതാനും വർഷക്കാലവും പിന്നിൽ നിന്ന് ചരടു വലിച്ചതല്ലാതെ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നില്ല ആർ രേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് മറന്നിക്ക് രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നുവന്നതും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ കൈവെക്കാൻ തുടങ്ങിയതും എൽ കെ അദ്വാനിയെയും മുതിർന്ന മറ്റു ബിജെപി നേതാക്കളെയും മറികടന്ന് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കാനുള്ള ചരടുവലികൾ നടത്തിയത് ആർ എസ് എസ് ആയതിനാൽ ഭരണമേഖലയിലെ അവരുടെ കടന്നുകയറ്റം നിയന്ത്രിക്കാൻ മോദിക്ക് സാധിക്കുകയുമില്ല ഉന്നത വിദ്യാഭ്യാസ ചരിത്ര ഗവേഷണ മേഖലകളിലാണ് തുടക്കത്തിൽ ആർ എസ് എസ് കൈവെക്കാൻ തുടങ്ങിയത് വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കാൻ നിയോഗിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ആർ എസ് എസ് മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപർ ബൽദേവ് ശർമ്മ ഉൾപ്പെട്ടത് ചരിത്ര ഗവേഷണ കൌൺസിലിന്റെ തലപ്പത്തി ചരിത്ര ഗവേഷണവുമായി ഒരു ബന്ധവുമില്ലാത്ത ആർ എസ് എസ് സഹയാത്രികൻ സുദർശന റാവുവിന്റെ നിയമനം മതേതര ചിന്താഗതിക്കാരായ റോമിലെ ഇർഫാൻ ഹബീബ് തുടങ്ങിയവർ ഉൾക്കൊള്ളുന്ന ചരിത്ര കൌൺസിലിന്റെ ഉപദേശക സമിതി സർക്കാർ പിരിച്ചുവിട്ട നടപടി തീവ്ര ആർ എസ് എസുകാരനായ ഡോക്ടർ ജഗദീഷ് കുമാർ ജന്യു വൈസ് ചാൻസലറായി നിയമിക്കപ്പെട്ടത് സർവകലാശാല സിലബസിൽ സവർക്കറും ഗോൾവാക്കറും കടന്നുകൂടിയത് ആർ എസ് എസ് നേതൃത്വം തയ്യാറാക്കിയ പദ്ധതികളായിരുന്നു എല്ലാം എൻസി ആർ ടി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിലും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇതര സ്ഥാപനങ്ങളിലും ആർ എസ് എസ് സഹയാത്രികരും ഹിന്ദുത്വ ആശയങ്ങളും ഇരച്ചുകയറി വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന യു ജി സിയുടെ പുതിയ ചട്ടവും ആർ എസ് എസ് ആസൂത്രണമായി വേണം കാണാൻ ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർ നിയമനം തർക്കമായ സാഹചര്യത്തിലാണ് യു ജി സിയുടെ പുതിയ ചട്ടം കൊണ്ടുവന്നതെന്നത് ശ്രദ്ധേയം സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിൽ ഗവർണർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് പുതിയ ചട്ടം സർവകലാശാലകളുടെ ഹിന്ദുത്വവൽക്കരണം ആക്കം കൂട്ടുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് കോഴിക്കോട് സർവകലാശാല സെനറ്റിലേക്ക് സർവകലാശാല അധികൃതർ നൽകിയ ലിസ്റ്റിലെ പേരുകൾ വെട്ടി മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആർ എസ് എസ് കാരെ തിരുകയറ്റിയതും കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള തലശ്ശേരി ബ്രഹ്മൻ കോളേജിലെ പി ജി കോഴ്സിൽ ഗോൾവാക്കറുടെയും സവർക്കറുടെയും പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയതും മേഖലയെ കാവികൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നല്ലോ ഇത്തരം നീക്കങ്ങൾക്ക് വൈസ് ചാൻസലർമാർക്ക് കൂടുതൽ ഊർജ്ജം പകരുകയും ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്ക് സഹായകമായ പ്രത്യശാസ്ത്ര പരിസരം സൃഷ്ടിക്കുകയുമായിരിക്കണം കൊച്ചിയിലെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിലൂടെ ആർ എസ് എസ് ലക്ഷ്യമിടുന്നത് സ്വതന്ത്രമായ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കും സർവകലാശാലകളുടെ സ്വയംഭരണത്തിനും കത്തിവയ്ക്കുന്ന ഇത്തരം നീക്കങ്ങൾ രാജ്യത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ്